നിരവധി പെൺകുട്ടികളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിലായിരിക്കുന്നു. kozhikode സ്വദേശി ഫാഹിദിനെയാണ് kazhakkoottam police arrest ചെയ്തത്. ടെക്നോ പാർക്കിൽ ജോലിയുള്ള IT ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് നടപടി. ഒരുപാട് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിയ ഒരു നിരന്തര ചൂഷകനായിരുന്നു ഇയാൾ. ടെക്നോ പാർക്കിലെ IT ജീവനക്കാരിയുടെ പരാതിയിലാണ് നിലവിലത്തെ അറസ്റ്റെങ്കിലും കൂടുതൽ പരാതികൾ പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. kazhakkoottam പോലീസാണ് ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ച ശേഷം അവരുടെ പക്കൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും വാങ്ങുകയും ചെയ്തതായി പരാതിയിൽ പറഞ്ഞിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നിരവധി ഫോളോവേഴ്സുള്ള പ്രതി അതുവഴിയാണ് പെൺകുട്ടികളെ പരിചയപ്പെട്ടിരുന്നത്. ശേഷം വിവാഹം കഴിക്കാമെന്ന പേരിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. പ്രതിയുടെ ഫോണിൽ നിന്നും നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നിലവിൽ kazhakkoottam SHO പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് kozhikode നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി ഫാഹിദിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.